സർഫ് പൊടി ഒരു രണ്ട് സ്പൂൺ സർഫ് പൊടി മതി. ഓക്കെ, വെറും രണ്ട് സ്പൂൺ സർഫ് പൊടി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കംഫർട്ടാണ് വേണ്ടത്, കംഫർട്ട്. ഓക്കെ, എന്നിട്ട് കംഫർട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക കംഫർട്ട്. ഓക്കെ, കംഫർട്ട്. മിനിറ്റ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ സ്പൂണ് ഉപ്പ് പൊടി, പൊടിയുപ്പ് തന്നെ വേണേ, പൊടിയുപ്പ്. ഓക്കെ, ഒന്ന് രണ്ട് സ്പൂണ് പൊടിയുപ്പ്. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായില്ലേ? കാരണം ഇതിപ്പോ പൊളിച്ച് ഇതാക്കുമ്പോൾ തന്നെ എന്താ മണമെന്നറിയോ? കാരണം അത് കുറേ കാലത്തേക്ക് ഒന്നിനാഴ്ച ഈ ഫീ എന്താ പറയുക, ഫ്രഷ്നെസ് എപ്പോഴും തങ്ങിക്കും. അപ്പൊ ഏകദേശം എന്താക്കണ്ട വെച്ചാൽ ഈ മൂന്ന് സാധനം കൂടി നല്ലോണം മിക്സ് ആക്കുക. ഓക്കെ, മൂന്നും കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. പേരിനൊരു പൊടിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഓക്കെ, എന്താ ഈ ലെവലിൽ നല്ല സെറ്റപ്പാക്കി എടുക്കുക. കണ്ടല്ലേ? ഇപ്പം തന്നെ കിടിലം മണം തുടങ്ങി. ഈ സംഭവം കുറേ ദിവസത്തേക്ക് ഇതിനുള്ളിൽ തന്നെ ഈ മണം ഉണ്ടാവുകയും ചെയ്യും. കാരണം ഒന്നൊന്നര ക്ലീനായി കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഇതേപോലെ ഇങ്ങനെ നല്ലോണം മിക്സാക്കി എടുക്കുക ഈ പരുവത്തിൽ. ഓക്കെ, എന്നിട്ട് അതിനുശേഷം അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇതാ ഇതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം അരച്ചിടാൻ നല്ല തിളങ്ങി തിളതാക്കായി നിൽക്കും. നമ്മൾ കുറേ കാലം ചെയ്യുന്ന സംഭവം. ഇതേ ഫുള്ളായിട്ട് ഇങ്ങനെ ഇതാ ഈ ഇടയിൽ ഇങ്ങനെ മൊത്തം ഇതേപോലെ ചെയ്യാൻ ഈ സാധനം ഇങ്ങനെ ഇതിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇതാ ഫുള്ള് സെറ്റപ്പായിട്ട് ഇതേപോലെ ഇതാ കണ്ടില്ലേ പറിച്ചിടുക സിമ്പിളായിട്ട്. ഓക്കെ, ഇത്രയേ പണിയുള്ളൂ. അപ്പൊ നമ്മളിത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, അപ്പൊ ഒരുപാട് സമയമാവും. ഓക്കെ, എന്നിട്ട് അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ എന്താക്കാന് വെള്ളം ജസ്റ്റ് ഇതുപോലെ വെള്ളം വരാൻ. ഓക്കെ, ഇതേപോലെ.